പത്തിൽ പത്തും കേന്ദ്രം കീറിയെറിയുമ്പോൾ ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ ബോധം കൃത്യമായി തന്നെ തെളിഞ്ഞു കാണാനാവുന്നതാണ്. ഓരോ തവണയും കേരളത്തിന് മുന്നിൽ വെക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൂടിയും കുറഞ്ഞും മാറ്റങ്ങൾ ഓരോന്നും വരുത്തി കേരളം വീണ്ടും വീണ്ടും പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിൽ തങ്ങളുടെ വികസന നേട്ടങ്ങളെ കൃത്യമായി കാണിക്കാനൊരുങ്ങുമ്പോൾ കേന്ദ്രം ഓരോ തവണയും ഓരോന്നും തള്ളിക്കളഞ്ഞ് അവസാനം പത്ത് തവണയും കീറിയെറിഞ്ഞപ്പോൾ കേരളത്തിന് റിപ്പബ്ലിക് പരേഡിൽ സ്ഥാനമില്ലാതായി. അതേസമയം തന്നെ ഡൽഹി, ബീഹാർ, പഞ്ചാബ്, ലക്ഷദ്വീപ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമൊക്കെ റിപ്പബ്ലിക് ദിന മാതൃകകളാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തള്ളി ഇവിടെ വേണ്ട, പറ്റില്ല എന്നുള്ള തരത്തിൽ തള്ളിക്കളഞ്ഞത്. ഇത് തീർത്തും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ ആശയങ്ങളെ പിന്തുടരാത്തതിന്റെ ഭാഗമാണ്. കാരണം പുറത്താക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മറ്റൊന്ന് പഞ്ചാബ് ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടി, പിന്നെ ഉള്ളത് ഡൽഹി, അവിടെയോ എ എ പി. അപ്പോ എങ്ങനെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും കണ്ണുകെട്ടി ഇരുട്ടാക്കാനാവില്ല എന്ന് പറയുന്നത് പോലെ എന്തുകൊണ്ടാണ് കേന്ദ്രം ഇത്തരത്തിൽ തീരുമാനമെടുത്തത് എന്നത് പകൽ പോലെ സത്യമാണ്. ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ രണ്ട് വിഷയങ്ങളിലായി പത്ത് മാതൃകകളാണ് കേരളം നൽകിയിരുന്നത്. കേന്ദ്ര സർക്കാർ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഈ മാതൃകകൾ ഓരോന്നും പരിശോധിച്ചത്. ഇതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. ഈ ഭേദഗതികൾ വരുത്തി നാല് മാതൃകകൾ കേരളം വീണ്ടും സമർപ്പിച്ചു. ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന വിഷയത്തിൽ സമർപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി അക്കാമ്മ ചെറിയാന്റെ പ്രതിമ ഉൾപ്പെട്ട മാതൃകയടക്കം വികസിത ഭാരതം എന്ന വിഷയത്തിൽ ലൈഫ് മിഷൻ പദ്ധതി കേന്ദ്രീകരിച്ചുള്ള മാതൃകയായിരുന്നു കേരളം സമർപ്പിച്ചത്. മലയാളി ശാസ്ത്രജ്ഞ ടെസി തോമസിന്റെ പ്രതിമ അടങ്ങിയ മാതൃകയായിരുന്നു കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നേട്ടം പറഞ്ഞ് മോഡലായി സമർപ്പിച്ചത്. കേരള ടൂറിസത്തിന്റെ മാതൃകയായിരുന്നു നാലാമത്തത്. ഈ നാല് മാതൃകകളും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തള്ളുകയാണ് ഉണ്ടായത്. ഇനി ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ച് വർഷങ്ങൾ എന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ടുള്ള മാതൃകയും കേന്ദ്രം തള്ളിയിരുന്നു. ശ്രീനാരായണ ഗുരുവും ജടായുപ്പാറയും ഒക്കെയാണ് അന്ന് മാതൃകയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ അതൊന്നും കേന്ദ്രം ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, തള്ളുകയും ചെയ്തു. പൈതൃക സംരക്ഷണത്തിലൂടെ മാത്രം വികസനം സാധ്യമാക്കുന്ന കേന്ദ്രത്തിന് ബി ജെ പി അജണ്ട മാത്രമാണ് മുന്നിലുള്ളത്. അതല്ലാതെ ഇന്ത്യ എന്ന രാജ്യത്തിനുള്ള ഒരു പൊതു അജണ്ടകൾ ഒന്നും തന്നെ ഇല്ല എന്ന് ഈ ഓരോ സംഭവ വികാസങ്ങളും അടിവരയിട്ട് കാണിക്കുന്നുണ്ട്.